ഒരുപാട് കാലം മൂസ നബി അലൈഹിസ്സലാം താമസിച്ചിട്ടുണ്ട്. പിന്നെ മരിക്കാനായപ്പോ മഹാനവറുകൾ ഒന്നുകൂടെ വടക്കോട്ട് ഫലസ്തീനിലേക്ക്, ജെറൂസലേമിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അള്ളാഹുവേ, ആരാണാവോ നീ എനിക്ക് കൂട്ടിനായി സ്വർഗത്തിൽ എൻ്റെ കൂടെ എൻ്റെ കൂടെ ഇരിക്കാൻ കഴിയുന്ന കൂട്ടുകാരാരാണാവോ റബ്ബേ, ഒന്ന് കാണിച്ചു തരുമോ? സയ്യിദുനാ മൂസ അലൈഹിസ്സലാം ആ ആളെയും കാത്തിരിക്കുകയാണ്. അപ്പൊ ഒരു പാവം മനുഷ്യൻ ഇങ്ങനെ വരുന്നുണ്ട് അവിടെ, ഒരു കർഷകനായ ഒരു പാവം മനുഷ്യൻ. പഠിച്ചോനെ, അള്ളാഹു പറഞ്ഞു ഇപ്പൊ വരുന്ന ആളാണെന്ന്, വേറെ ആരും ഈ വഴിക്ക് വന്നിട്ടില്ല, ഈ ഒരാളെ വരുന്നുള്ളൂ. എങ്കിൽ അയാളെ ഒന്ന് ശരിക്കൊന്ന് പരിചയപ്പെടണം. ആ മനുഷ്യന്റെ കൂടെ അയാൾ കാണാതെ മഷാ ഖൽഫഹു യർഖുബുഹു, ആരും അറിയാതെ, ആ മനുഷ്യനറിയാതെ മൂസ അലൈഹിസ്സലാം അയാൾ എന്താ ചെയ്യുന്നത്, എവിടത്തുകാരനാണ് എന്നറിയാൻ പിന്നാലെ നടന്നുപോയി കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. അദ്ദേഹം കയറി ചെല്ലുന്നത് ഒരു കൊച്ചു കൂരയിലേക്കാണ്, ഒരു കൊച്ചു വീട്ടിലേക്കാണ്. അവിടം കുറെ നേരം ഇരുന്ന് അയാളെ തിരിച്ചു വരുമ്പോ മൂസ അലൈഹിസ്സലാം അടുത്തു ചെന്ന് ചോദിച്ചു, നിങ്ങൾ ആരാണ്? പേരൊക്കെ പറഞ്ഞു. നിങ്ങൾ ഈ പോയ വീട് അവിടെ ആരാണുള്ളത്? അത് എൻ്റെ ഉമ്മയാണ്, ഞാൻ എൻ്റെ ഉമ്മയെ കാണാൻ വന്നതാ. അപ്പോഴേക്കും ഉമ്മ വൃദ്ധയായ, കണ്ണിന്റെ കാഴ്ചയൊക്കെ മങ്ങിയ, ആരോഗ്യം ക്ഷയിച്ചു കഴിഞ്ഞ ഒരു ഉമ്മയാണ്. ആ ഉമ്മാക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കാൻ വന്ന മോനാണിത്. ഒരുപക്ഷെ കണ്ണൂർക്കാരെ പോലെ ഭാര്യ വീട്ടിൽ താമസമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഉമ്മാൻ്റെ വീട്ടിൽ ആ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കുക എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അവിടെ തന്നെയാണല്ലോ കാണേണ്ടത്. അപ്പം അദ്ദേഹം വേറെ എവിടെ നിന്നാണ് വരുന്നത്, ഉമ്മ ഒറ്റയ്ക്കൊരു വീട്ടിലാണ്. മുണ്ടേരിയൊക്കെ അങ്ങനെ തന്നെയാണോ? ഏ ഞാനൊന്നും പറയണില്ല കേട്ടോ, അങ്ങനെ തന്നെ നിന്നോട്ടെ. അതിൻ്റെ ഒരുപാട് ഹൈർ അപ്പുറത്തും ഇപ്പുറത്തും ഡിബേറ്റ് വെച്ചാൽ ആരും ജയിക്കൂല. ഇതല്ലേ നല്ലത് അതല്ലേ നല്ലതെന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് തീരുമാനാക്കാൻ പറ്റൂല. അപ്പോൾ ഉള്ളതുപോലെ പോട്ടെ. മൂസ നബി അലൈഹിസ്സലാം റസൂലുള്ളാഹി തങ്ങൾ ഫാത്തിമ ബീവിയൊക്കെ അങ്ങോട്ട് കൊടുത്തയച്ചതാട്ടോ, അത് പറയട്ടെ. അപ്പൊ മലപ്പുറക്കാർ അത് വെച്ചിട്ട് അങ്ങോട്ട് ആ അൽഹംദുലില്ലാ, അമ്മായിമ്മ പോരുണ്ടാവില്ല നിങ്ങളെ സിസ്റ്റത്തിൽ. അതൊരു വല്ലാത്ത ഗുണമാണ്, പെണ്ണുങ്ങൾക്ക് നല്ല ഗുണമാണ്. അവർക്ക് ഭയങ്കര കോൺഫിഡൻസും സമാധാനവും, വീട് വിട്ടു പോകുന്നില്ലല്ലോ. അൽഹംദുലില്ലാ, അള്ളാഹു ഇസ്സത്തിലാക്കട്ടെ. ഓരോന്നിനും അതിൻ്റെതായ ഗുണങ്ങളുണ്ട് തീർച്ചയായും. ഈ ഉമ്മയെ കണ്ട് ഇറങ്ങി വരികയാണ്. അപ്പൊ മൂസ നബി അലൈഹിസ്സലാം ചോദിച്ചു, ഉമ്മയുടെ വർത്തമാനം എന്താണ്, നിങ്ങൾ ഉമ്മയോടുള്ള നിങ്ങളുടെ ബന്ധം എന്താണ്? അപ്പൊ പറഞ്ഞു, എൻ്റെ ഉമ്മ എൻ്റെ ജീവന്റെ ജീവനാണ്. ആ ഉമ്മയില്ലാതെ എനിക്ക് കഴിയില്ല. ആ ഉമ്മയ്ക്ക് എപ്പോഴും സേവനം ചെയ്യൽ എൻ്റെ എൻ്റെ ഒരു ആഗ്രഹം മാത്രമല്ല, അതെൻ്റെ എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണ്.
മൂസ നബി അലൈഹി സ്വലാം ചോദിച്ചു, നിങ്ങളുടെ മൂസ ഉണ്ട് ഉണ്ട്, ഒരു മൂസ നബിയാണ് ചോദിക്കുന്നത്, അദ്ദേഹത്തിന് അറിയില്ല. ഉണ്ട് ഉണ്ട്, എൻ്റെ ഉമ്മയുടെ ഒരു പ്രാർത്ഥനയാണ് ഈ ഉമ്മയെ ഇങ്ങനെ എനിക്ക് ഖിദ്മത്ത് ചെയ്യാൻ എനിക്ക് ആവേശം തരുന്നത്. ചോദിച്ചു, എന്താ ഉമ്മ ദുആ ഇരക്കാറുള്ളത്? എൻ്റെ ഉമ്മ ദുആ ഇരക്കാറുള്ളത് അല്ലാഹുമ്മ ജഅൽ ഇബ്നി റഫീഖ മൂസൽ കലീമി ഫിൽ ജന്ന. അല്ലാഹുവേ, എൻ്റെ മകനെ മൂസ നബി അലൈഹിസ്സലാമിന്റെ കൂടെ സ്വർഗത്തിൽ ഇരിക്കാൻ പറ്റുന്ന മോനാക്കി കൊടുക്കണമേ. എൻ്റെ ഉമ്മ എപ്പോഴും ദ്വാരക്കുന്നു. മൂസ നബി അലൈഹിസ്സലാമാണ് ഈ മുമ്പിൽ നിന്ന് ചോദിക്കുന്നത് അദ്ദേഹത്തിന് അറിയില്ല. കലീമുല്ലാഹി അലൈഹിസ്സലാം പറഞ്ഞു, ഉസ്തുജീബത് ദഅവതുക്, നിങ്ങളുടെ ഉമ്മയുടെ പ്രാർത്ഥന, നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. അന മൂസ കലീമുല്ലാഹ്, ഞാൻ മൂസ നബിയാണ്. നിങ്ങളുടെ ഉമ്മയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അള്ളാഹു എന്നോട് പറഞ്ഞു, സ്വർഗത്തിൽ എൻ്റെ കൂടെ താമസിക്കുന്ന ആൾ ഈ വഴിക്ക് വരും, ആ വഴിക്ക് വന്നത് നിങ്ങളായിരുന്നു എന്ന് മഹാനായ മൂസ അലൈഹിസ്സലാം പറയുമ്പോൾ ആ മനുഷ്യന്റെ കണ്ണ് സന്തോഷം കൊണ്ട് ബാഷ്പകണങ്ങൾ പൊഴിയുകയാണ്. അള്ളാഹുവേ, ഈ ലോകത്ത് ഇത്രമേൽ സൗഭാഗ്യമുള്ള മറ്റാരുണ്ട് നമ്മുടെ ഉമ്മയേക്കാൾ, ഉപ്പയേക്കാൾ? ഉമ്മാക്ക് ചെയ്യുന്ന സേവനം ഇത് മക്കൾ ചെയ്യേണ്ടതാണ് കേട്ടോ. മക്കൾക്കാണ് ഉമ്മയോട് വാപ്പയോട് ഏറ്റവും ആദ്യത്തെ കടപ്പാട്, മരുമക്കൾക്കല്ല. മരുമക്കൾ എന്ന് പറഞ്ഞാൽ കെട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടികൾക്കല്ല. പിന്നെയോ ആ ഉമ്മയുടെ ആൺകുട്ടികളും ആ ഉമ്മയുടെ പെൺകുട്ടികളും അവരാണ് ഖിദ്മത്ത് ചെയ്യേണ്ടവർ. അവർക്കാണ് അതിന്റെ കൂലി. നേരെ മറിച്ച് മരുമോള് ചെയ്താലും കൂലി കിട്ടും, അവർക്ക് കിട്ടും. പക്ഷെ ബാധ്യത ആർക്കാണ്? മക്കൾക്കാണ്. മക്കൾ ഉമ്മയൊക്കെ ഉമ്മമാരൊക്കെ പ്രായമാകുമ്പോഴേ നീ നിക്ക്, ഞാൻ നിക്ക്, ഞാനില്ല നീ പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുമ്പോഴേ ഭയങ്കര വേദന ഉണ്ടാവും. പടച്ചോനെ, ഇങ്ങനെയൊക്കെ മക്കളെ വളർത്തിയിട്ട് എനിക്കൊരാവശ്യം വന്നപ്പോ എൻ്റെ കൂടെ നിൽക്കാൻ എൻ്റെ പൊന്നുമോളില്ലാതെ വന്നല്ലോ, എൻ്റെ മോനില്ലാതെ വന്നല്ലോ. ആ വേദനയുടെയൊക്കെ ആഘാതം വലുതായിരിക്കും. അവർക്ക് വേണ്ടി സേവനം ചെയ്യാൻ ജീവിതത്തിന്റെ വലിയൊരു സമയം മാറ്റിവെക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെത്ര വലിയ സൗഭാഗ്യവന്മാർ. എത്രയോ ആളുകൾ പറയാറുണ്ട്, ഉമ്മ എൻ്റെ മടിയിൽ കിടന്നുകൊണ്ടാണ് മരിച്ചത്. എൻ്റെ സുഹൃത്തുണ്ട് അബുദാബിയിൽ റഷീദ് ഖാൻ, മൂന്ന് പീടികയിലാണ്. അദ്ദേഹത്തിൻ്റെ ഉമ്മാക്ക് സേവനം ചെയ്യാൻ വേണ്ടി അദ്ദേഹം നാട്ടിലേക്ക് ലീവെടുത്തു പോയി, കച്ചവടമൊക്കെ ഒഴിവാക്കിയിട്ട് ഉമ്മയെ റാഹത്തിൽ യാത്ര അയച്ചു. എന്നിട്ട് പറയും, ഉമ്മ പോയ സങ്കടമുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഏറ്റവും വലിയ ഭാഗ്യം കിട്ടിയ ആളല്ലേ, ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്യാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയില്ലേ? പറഞ്ഞു, അതേ ഉസ്താദേ, ഉമ്മയെ ഞാൻ തന്നെയാണ് ബാത്റൂം കൊണ്ടുപോയിരുന്നത്, ഞാൻ തന്നെയാണ് കിടത്തുന്നത്, ഞാൻ തന്നെയാണ് ഉമ്മയെ ഉമ്മാക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, എൻ്റെ മടിയിൽ എൻ്റെ അരികത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഉമ്മ യാത്രയായത്. ഇനി എന്ത് വേണം ദുന്യാവിൽ? പിന്നെ മരിക്കൂലേ? എല്ലാവരും മരിക്കും.
ആ ഒരു സേവനത്തിന്റെ പ്രതിഫലം അള്ളാഹു നഷ്ടപ്പെടുത്തിയില്ലെന്ന് മാത്രമല്ല, അല്ലാഹുമ്മ ജഅൽ ഇബ്നി റഫീഖ മൂസൽ കലീമി ഫിൽ ജന്ന. അല്ലാഹുവേ, എൻ്റെ മകൻ, എൻ്റെ ഈ മകനെ കലീമായ മൂസ നബി അലൈഹിസ്സലാമിന്റെ കൂടെ സ്വർഗത്തിൽ കിടക്കുന്ന സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ദുആ ചെയ്യുന്ന ഉമ്മയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിരിക്കുകയാണ്.